നമ്മുടെ ചേനയുടെ വിളവെടുപ്പാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമുക്കതൊന്ന് കണ്ടാലോ?
എടുത്തോ.
ഇതാണ് നമ്മുടെ ചേനയെ. എനിക്ക് പിടിച്ചോണ്ട് നിൽക്കാൻ വയ്യ, വെയിറ്റ് കാരണം. അപ്പോൾ ഇപ്രാവശ്യത്തെ ചേന ഞാൻ 10-20 മൂട് ചേന നട്ടതാണ്. അപ്പം ഓണ സമയത്ത് ഞാൻ 4-5 മൂട് പറിച്ചായിരുന്നു. 10 മൂട് ചേന ഇന്നലെ ഞാൻ പറിച്ച്. അപ്പം അതിൽ എല്ലാം ഒരുമാതിരി നല്ല ചേന തന്നെയായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് ചേന നല്ല വിളവാണ് കിട്ടിയത്. 20 മൂട് നട്ടതാണ്. 5 മൂട് ഞാൻ നേരത്തെ പറിച്ചായിരുന്നു. ഇനിയൊരു പിന്നെ അഞ്ചാറെണ്ണം കൂടെ നിൽപ്പുണ്ട്. അതിന്റെ തണ്ട് പട്ടില്ല, പട്ട് കഴിഞ്ഞേ നമ്മളത് പറിക്കത്തുള്ളൂ. ഇതിപ്പോൾ എല്ലാം പട്ട് കിടന്നു. അപ്പോൾ ഇത് ഒരെണ്ണം ഏകദേശം 14 കിലോയോളം ഉണ്ട്. ഇന്നലെ രണ്ടെണ്ണം കൊടുത്തായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഇത് ഇത്രയും നല്ല വിളവ് കിട്ടിയപ്പം നല്ല സന്തോഷമുണ്ട്. ഞാൻ കൂടുതൽ വളമൊന്നും ചേർത്തില്ല. നട്ടപ്പം ഞാൻ വെറുതെ ചേന വളമൊന്നും ചെയ്യാതാണ് വെറുതെ നടുവായിരുന്നു. അതിന് ചേന മുളച്ച് വന്നു കഴിഞ്ഞപ്പം പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും ചാരവും എല്ലാം കൂടെ ഒരു വളം കൊടുത്തു. പിന്നീടാണെങ്കിൽ പച്ചച്ചോറും വെച്ചു, മണ്ണ് വെട്ടിയടുപ്പിച്ച്. അതല്ലാതെ വേറെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം നല്ല വിളവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം 14 കിലോ, 13 കിലോ ആ രീതിയിലുള്ളതാണ്. ചെറുതെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ 4 കിലോയുടെയാണ് ഏറ്റവും ചെറുതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് നമ്മൾ കൃഷി ചെയ്ത് ഇത്രയും നല്ല വിളവ് കിട്ടിയതിന് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഈ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്കടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.